അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോം സ്റ്റേ. കാശ്മീരികളുടെ വീടാണത്. ഇങ്ങനൊക്കെ ഒരു സെറ്റപ്പാണ്. ഈ ഒരു വീട്ടിലാണ് ഞങ്ങൾ ഇപ്പോൾ വന്നിട്ട് രണ്ട് ദിവസമായി. രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസമാണ് ഇത് അല്ലേ? വന്ന് ഇന്നലെ ഒരു നൈറ്റ്, ആ രണ്ട് രാത്രി കഴിഞ്ഞപ്പോൾ ഇവിടെ. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ വീട്ടിൽ താമസിക്കുന്ന പോലെ നമുക്ക് താമസിക്കാൻ പറ്റും കേട്ടോ. അങ്ങനൊരു അലമ്പൊന്നുമില്ല, ഭയങ്കര കൂളാണ്. നല്ല നമ്മളോട് നീറ്റുള്ള പെരുമാറം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ വീടിന്റെ അകത്തേക്ക് പോവാണ്. വീടിന്റെ അകത്തേക്ക് പോകുമ്പോൾ ഇതുപോലെ ഞങ്ങളുടെ ഷൂ ആണത്. ആ ഷൂ ഒക്കെ ഊരിയേക്കണം, സാധാരണ വീട്ടിൽ കയറുന്ന പോലെ തന്നെ. ഓക്കെ, ഷൂ മാത്രം ഊരിയാൽ മതി, പ്രശ്നമില്ല. ഭയങ്കര നീറ്റാണ് കേട്ടോ ഇവർ കംപ്ലീറ്റ്. ഒരു വാതിൽ തുറന്നാൽ പിന്നെ അടുത്തൊരു വാതിൽ, അങ്ങനെ രണ്ട് സെറ്റപ്പിലാണ്. ഇവിടെ താഴെ ഇവരെ ഈ വീടിന്റെ ഓണർമാർ താമസിക്കുന്നു. ഞങ്ങൾക്ക് മുകളിലാണ്, സ്റ്റെയർ കയറിയിട്ട് അതിന് മുകളിലേക്ക് പോകണം. ആ ഇല്ലേ നമ്മളെ വൈസ് ബ്രോ എന്താ കുളിച്ചാ വല്ലേച്ചാ അല്ലേച്ചാ എന്നാ സെറ്റാവും പോവല്ലേ. അപ്പോൾ മൂന്ന് റൂമാണ്. ഇതൊരു റൂം. അമ്മനെ പുറത്തേക്ക് ഇറങ്ങിയാ വാടച്ചേ. ആ അടച്ചടച്ചോ. ഇതൊരു വീട്, അല്ല ഇതൊരു റൂമ്, ഇതൊരു റൂമ്, ഇതൊരു റൂമ്. അങ്ങനെ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. റൂമിൽ ഫുൾ സെറ്റപ്പാണ്. ബെഡ് ഹീറ്റർ, ബെഡ് ഹീറ്റർ ഉള്ളോ? ഹീറ്റർ ഇല്ല അവിടെ കേട്ടോ, അത് മാത്രം ഒരു കുറവുള്ളോ. വലിയ ബെഡാ. ഏ ഞങ്ങൾ ഇവിടെ ഞങ്ങളെ സാധനങ്ങളൊക്കെ ഇട്ട് അലങ്കോലാക്കി ഇട്ടേക്കാണ്. തണുപ്പ് കാരണം ഒന്നും നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. ഇതാണ് നമ്മളെ റൂമിന്റെ അവസ്ഥ. രണ്ട് കട്ടിലുണ്ട് കേട്ടോ. വേണമെങ്കിൽ ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിൽ എടുത്താം. ശ്രീഹരിക്ക് ഞങ്ങളുടെ അടുത്ത് തന്നെ കിടന്ന് ഉറങ്ങിയിരുന്നു. ശ്രീഹരി,
ഹലോ.
കാശ്മീരിലെ താമസത്തിന് ഒരു റൂമിന് ഒരു ദിവസം താമസിക്കാൻ അറുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. ആ അപ്പോൾ അടിപൊളി ബാത്റൂമൊക്കെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ലൈറ്റ്, ചൂടുവെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂമൊക്കെ നല്ല വൃത്തിയുള്ളതാണ്. ഇതൊരു നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന ആ ഒരു ഇതിൽ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ടോ? അടിപൊളിയാണ്, നല്ല സെറ്റപ്പാണ്. ഒരു കാശ്മീരിയുടെ വീട് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലോസറ്റും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്, അടിപൊളിയാണ്.
ശ്രീഹരി, എങ്ങനെയുണ്ട് റൂമൊക്കെ?
അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
ആണ്.
ഈ ഇതിനൊരു പ്രോ പോരായ്മ എനിക്ക് ഫീൽ ചെയ്തുള്ളത് നമ്മളെ റൂം ഹീറ്റർ ഇല്ല ഇവിടെ. അത് മാത്രം നമുക്കൊരു കുറവുള്ളൂ. ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ ഒരു റേറ്റിന് വളരെ വളരെ നമുക്ക് ലാഭമാണ് ഈ ഒരു റേറ്റിന് നമുക്ക് കിട്ടുന്നത്. നമ്മൾ നാല് നൈറ്റും നാല് ഡേ ഉണ്ട് ഇവിടെ. എക്സ്ട്രാ ഒരു ദിവസം നമ്മൾ എടുക്കുന്നുണ്ട്. അവിടെ ആ റൂമൊന്ന് കാണിക്കാൻ പറ്റുമോ? ഏ റൂം ഇതാണ്, കുറച്ചുകൂടി ചെറുതാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു കപ്പിളിനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ബെഡും, ചെറിയ അത്യാവശ്യം നല്ല വലിയ ബെഡ് തന്നെയാണ് ബെഡും. അതുപോലെ തന്നെ ഒരു കസാരയുണ്ട്. അതുപോലെ തന്നെ ലൈറ്റുകളൊക്കെ സെറ്റാണ്. ബാത്റൂം ബാത്റൂമും മോശമൊന്നുമില്ല, നല്ല നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അടിപൊളി ഹീറ്ററുണ്ട്. അതുപോലെ ഇതിലും ബെഡ് ഹീറ്റർ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടുണ്ട്. കാരണം നമ്മൾ വന്നിട്ട് ഒന്നും ഒതുക്കിക്കൊന്നും പറ്റുന്നില്ല ഇവിടെ. അത്യാവശ്യം അടിപൊളി റൂം തന്നെയാണ്. ഈ ഒരു റേറ്റിന് നമുക്ക് കാശ്മീരിൽ കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി തന്നെയാണ്, രക്ഷയില്ല. ഓക്കെ, ഇതേ ആ ഇതേ പോലെ തന്നെയാണ് ആ മറ്റേ ചെറിയ റൂമിൻ്റെ അതേ ശൈലി തന്നെയാണ് ഇവിടെയും. ബാത്റൂമും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, സെറ്റാണ്, ഒരു പ്രശ്നവുമില്ല കേട്ടോ. ബെഡ് ഹീറ്ററും അതുപോലെ തന്നെ ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ആര് ഫാനോട് ഇവിടെ ഫാനൊക്കെ കണ്ട് ഓടിത്തടിക്കും കിട്ടാ. അത് മറ്റേ സാധനം ഇട്ടാവൂലേ. ബെഡ് ഹീറ്ററുമ്പോ കിടക്കുമ്പോഴേ ഭയങ്കര ചൂടാ. അപ്പൊ അപ്പൊ ഇതാണ് നമ്മളെ റൂമിന്റെ ആ ഒരു സ്ട്രക്ചർ. ഇനി അപ്പൊ ഇതാണ് നമ്മളെ റൂം. കാശ്മീരിൽ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലാഭത്തിനാണ് ഈ റൂം കിട്ടിയിട്ടുള്ളത്. ശരിക്കും നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി എത്ര വരണ ഒരു ഒരു രണ്ടായിരത്തി അറുന്നൂറ്റി
രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഇരുപത്തിയേഴ് നാല് ദിവസത്തിന്.
രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപയാണ് നമുക്ക് നാല് നൈറ്റും നാല് പകലും കിട്ടിയിട്ടുള്ളത്. വളരെ ലാഭമായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. പ്രത്യേകിച്ച് കാശ്മീരിൽ ഇത്രപോലെ ഒരു കാശ്മീരികളെ വീട്ടിൽ താമസിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇവര് നമ്മളപ്പം നല്ല സഹകരണമാണ് ഇവിടുത്തെ ഈ ഒരു ഫാമിലി. ഒരു അലമ്പില്ല, കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചൂടുവെള്ളം കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട് ചോദിക്കുമ്പോൾ. അത് തന്നെ നമുക്ക് ചൂട് പിടിപ്പിക്കാനായിട്ട് ആ സാധനത്തിന്റെ പേരെന്താണ് അറിയില്ല, അതിന്റെ പേര് അത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ആ സാധനമൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങള് ഇതാണ് നമ്മുടെ വീട്.